നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. എന്ത് വന്നാലും താനും ജീവൻ ഒടുക്കുമെന്ന് Venjarmoodu കൂട്ടക്കൊല കേസിലെ പ്രതി അഫാൻ പറഞ്ഞത് കേട്ട് ഞെട്ടി ജയിൽ ഉദ്യോഗസ്ഥർ. അതുകൊണ്ട് തന്നെ പൂജപ്പുര ജയിലിൽ കഴിയുന്ന അഫാനെ വലിയ സുരക്ഷയാണ് കേരള പോലീസ് ഒരുക്കിയിരിക്കുന്നത്. കാരണം 5 പേരെ കൊലപ്പെടുത്തിയ മാനസിക നിലയിൽ നിന്ന് ഇപ്പോഴും അഫാൻ യാതൊരു തരത്തിലും മാറിയിട്ടില്ല. അഫാന് മാനസിക പ്രശ്നങ്ങളില്ല എന്ന് മാനസിക രോഗ വിദഗ്ധരടക്കം നടത്തിയിട്ടുള്ള പരിശോധനയിൽ തെളിയിച്ചിട്ടുണ്ടെങ്കിലും അഫാന്റെ ഇപ്പോഴത്തെ ഈ ഒരു മാനസിക നില എന്ന് പറയുന്നത് ഏത് നിമിഷവും താനും ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്തായാലും അത്രയും പേരെ കൊന്ന് താനും ജീവൻ ഒടുക്കാൻ തന്നെയായിരുന്നു അഫാന്റെ പദ്ധതി. എന്നാൽ പിന്നീടാണ് ആത്മഹത്യ എന്നുള്ള വഴി ഉപേക്ഷിച്ച് അതിനുശേഷം എല്ലാവരെയും കൊലപ്പെടുത്തി അതിനുശേഷം ജയിലിൽ വന്ന് അഫാൻ കീഴടങ്ങിയത്. പക്ഷേ അഫാനും താൻ മരിക്കുമെന്നുള്ള ഇത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എപ്പോഴും നടക്കുന്നത്. അത് പോലീസ് ഉദ്യോഗസ്ഥരോടക്കം അഫാൻ ഇപ്പോൾ തുറന്നു പറഞ്ഞതാണ് മൊത്തത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അഫാനെ പ്രത്യേക സുരക്ഷ അഫാൻ കിടക്കുന്ന സെല്ലിലടക്കം ഒരുക്കിയിരിക്കുന്നത്. 24 മണിക്കൂറും അഫാനെ നിരീക്ഷിക്കുമെന്നാണ് ഉദ്യോഗസ്ഥരടക്കം പറഞ്ഞിട്ടുള്ളത്. കൂടാതെ അഫാനോടൊപ്പം മുറിയിൽ മറ്റൊരു തടവ് പുള്ളിയുണ്ട്. ആ തടവ് പുള്ളിക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം അഫാൻ എങ്ങനെയായിരിക്കും, ഏത് തരത്തിലായിരിക്കും, എപ്പോൾ പ്രതികരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് പോലീസിന് നൽകാനായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കൂടെയുള്ള തടവ് പുള്ളിയോടും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തും ചെയ്യുന്ന മാനസിക അവസ്ഥയിലാണ് അഫാൻ എന്ന് ജയിൽ അധികൃതർ തിരിച്ചറിയുന്നുണ്ട്. 6 മണിക്കൂറിനുള്ളിലാണ് 5 പേരെ അഫാൻ കൊന്നു തള്ളിയത്. അതായത് രാവിലെ മുതൽ ഇറങ്ങി കൃത്യമായിട്ട് ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഈ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ തന്റെ കുടുംബത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന തന്റെ പ്രണയിനിയെയും തന്റെ അനിയനെയും ഉമ്മയും അടക്കം 5 പേരെ യാതൊരു കുറ്റബോധമോ അല്ലെങ്കിൽ കൈവിറയ്ക്കാതെ അഫാൻ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഫാൻ ഇനിയും അത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യം ചെയ്യാനുള്ളത് അല്ലെങ്കിൽ തന്നോട് തന്നെ അല്ലെങ്കിൽ താൻ ആത്മഹത്യ ചെയ്യുന്ന രീതിയിലേക്കുള്ള എന്തെങ്കിലും പ്രവർത്തികൾ അഫാൻ ചെയ്യുമെന്നുള്ള ഒരു ഭയം പോലീസുകാർക്കുണ്ട്. 100 കിലോമീറ്ററോളം സഞ്ചരിച്ചായിരുന്നു ക്രൂരകൃത്യങ്ങളെല്ലാം തന്നെ അഫാൻ ഒറ്റ ദിവസം കൊണ്ട് നടത്തിയത്. ഇതിലൊന്നും ഒരിക്കൽ പോലും പ്രതി പശ്ചാത്താപം പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വല്ലാത്ത മാനസികാവസ്ഥയിലാണ് ഈ ഒരു 23-കാരനുള്ളത്. അതുകൊണ്ട് അഫാന്റെ ആത്മഹത്യ ഭീഷണിയെയും ജയിൽ അധികൃതർ ഗൗരവത്തിൽ എടുത്തിട്ടുണ്ട്. സാധാരണ ജയിലിൽ പാലിച്ചുകൊണ്ടുവരുന്ന രാവിലെ എണീക്കുന്ന അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങിയിട്ടുള്ള ഈ ഒരു ജയിൽ പുള്ളികൾ സാധാരണ പാലിച്ചു വരുന്ന ഈ ഒരു സമയക്രമീകരണമായിരിക്കില്ല ഒരു പക്ഷേ അഫാന് ജയിലിനുള്ളിൽ തന്നെയായിരിക്കും ഭക്ഷണങ്ങളും കാര്യങ്ങളും എത്തിക്കാനുള്ള സാധ്യത. കാരണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുമോ അല്ലെങ്കിൽ തന്നോട് ആരെങ്കിലും എന്ത് ചോദിക്കുകയോ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയോ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ള ഒരു ഭയം ജയിൽ അധികൃതർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അഫാന് പ്രത്യേക രീതിയിലുള്ള പരിരക്ഷയാകും ജയിലിനുള്ളിൽ ലഭിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
മാത്രമല്ല, കടം കയറിയതോടെ ഇനി ജീവിക്കേണ്ടെന്ന് കുടുംബം തീരുമാനിച്ചിരുന്നു. അമ്മ മരിച്ചെന്ന് കരുതിയാണ് മറ്റുള്ളവരെ കൊല്ലാൻ താൻ തീരുമാനിച്ചതെന്നും അമ്മ മരിച്ചില്ല എന്നത് താൻ അറിഞ്ഞത് 2 ദിവസം മുമ്പ് മാത്രമാണ്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അമ്മയെയും അനുജനെയും കാമുകിയെയുമാണെന്ന് ഇയാൾ പറഞ്ഞിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് അഫാനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. പ്രത്യേക നിരീക്ഷണത്തോടെയാണ് അഫാനെ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നത്. ഇത്രയും കാലം അഫാൻ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന സമയത്തും അഫാനെ പാർപ്പിച്ചിരുന്ന ആ ഒരു മുറിയും അതിന്റെ ഗ്ലാസ് ഡോർ എല്ലാം തന്നെ പേപ്പർ ഒട്ടിച്ച് യാതൊരു തരത്തിലും പുറത്തുനിന്ന് ഉള്ളിലേക്ക് കാണാത്ത അവസ്ഥയിലായിരുന്നു. അവിടെയും ചുറ്റിലും പോലീസ് കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും കണ്ണു തെറ്റിയാൽ അഫാൻ എന്തും ചെയ്യുമെന്ന ഭയം ജയിൽ ഉദ്യോഗസ്ഥർക്കുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ അടക്കം പ്രത്യേക നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തും. എത്ര നാൾ ഈ സംവിധാനം ഏർപ്പെടുത്തുമെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ആവശ്യമെങ്കിൽ എല്ലാ കോടതിയെ അറിയിച്ച് ആശുപത്രിയിലേക്ക് അഫാനെ മാറ്റും. ഫെബ്രുവരി 24-ാം തീയതി രാവിലെ മുതലാണ് അഫാൻ കൊലപാതകം ആരംഭിച്ചത്. രാവിലെ ഉമ്മയോട് പണം ചോദിച്ചു. ഇത് ലഭിക്കാതെ വന്നതോടെ ഉമ്മ ഷെമീനയെ ഷാളുകൊണ്ട് കഴുത്തിൽ കുരുക്കി നിലത്തടിച്ചു. രക്തം വാർന്നൊഴുകുന്നത് കണ്ടപ്പോൾ മരിച്ചെന്ന് കരുതി അഫാൻ വീട് പൂട്ടി പുറത്തുപോയി. പിന്നീടാണ് വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിലെത്തി അവിടെ നിന്ന് പണം കടം വാങ്ങി പുറത്തുനിന്ന് ചുറ്റികയും ബാഗും വാങ്ങി മുത്തശ്ശിയുടെ വീട്ടിലെത്തി മുത്തശ്ശിയും കൊലപ്പെടുത്തുകയും മുത്തശ്ശിയുടെ മാല അവിടെ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്ന് അത് പണയം വെച്ച് കടം വീട്ടാനുള്ള പണം നൽകിയതിനു ശേഷം ഈ പറയുന്ന ഉപ്പയുടെ സഹോദരനെയും സഹോദര ഭാര്യയെയും അനിയനെയും കാമുകിയെയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും അഫാന് യാതൊരു തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും ഇല്ല എന്നുണ്ടെങ്കിലും ഏത് രീതിയിലായിരിക്കും ഇത്തരത്തിലൊരു 5 ക്രൂര കൃത്യം ചെയ്തിട്ടുള്ള പ്രതി പെരുമാറുക എന്നുള്ള കാര്യത്തിലൊക്കെ പോലീസിന് സംശയമുണ്ട്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു സുരക്ഷ തന്നെയായിരിക്കും പോലീസ് ജയിലിനുള്ളിൽ അഫാന് നൽകാൻ പോകുന്നത്.